പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ വിക്രമിന്റെയും അതുപോലെ തന്നെ ഗംഗാപ്രസാദിന്റെയും മുന്നിൽ. ഇതേ സമയം കാർത്തികയാകട്ടെ തൻ്റെ ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതോടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് തുടങ്ങുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ, ഇനി എന്തു ചെയ്യും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുമ്പിൽ ബാക്കിയാകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതിനിടയിൽ കാർത്തികയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. കാര്യങ്ങൾ ഇനി സൂക്ഷിക്കണമെന്ന് കല്യാണി പറയുകയും ചെയ്യുന്നു കാർത്തികയോട്. ഇതേസമയം കല്യാണിയെ താൻ കൊല്ലും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന പ്രകാശൻ ഞാൻ അതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ഭവാനിയമ്മയെ ആകെ ഞെട്ടിച്ചതിനെ തുടർന്ന് പ്രകാശന്റെ ഈ നീക്കം നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ തിരിച്ചടി കൊടുക്കണം എന്ന് തീരുമാനിച്ച് മുന്നിലേക്ക് കടന്നു വരികയാണ് അവർ. അതുകൊണ്ട് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയും പ്രകാശനെ രാത്രി വന്ന് അടിച്ച് കാലൊടിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.